Hi guys, keerthimedia പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് kanyakumariയിൽ വരികയാണെങ്കിൽ ഒരു ചെറിയൊരു സാധാരണ ബഡ്ജറ്റിലൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം, അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞാനുള്ളത് kanyakumariയിലാണ്. അപ്പോൾ ഞാൻ താമസിച്ചൊരു സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത് കേട്ടോ. അതാണ് hotel sun world Kanyakumari. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതായത് ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ലൊക്കേഷനാണ്. ഇതാണ് kanyakumari ജംഗ്ഷൻ. ഇത് നാഗർകോവിലിൽ നിന്നുള്ള വരുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൂര്യോദയം കാണുന്ന സ്പേസാണ്. അതുപോലെ തന്നെ വിവേകാനന്ദപ്പാറ. ഇത് കോവളം ബൈപ്പാസ്, കോവളം റൂട്ടാണത്. ഇതിനൊക്കെ ഏറ്റവും അടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഇരുപത് മീറ്റർ അത്രേ ഉള്ളൂ. അതായത് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം. World hotel sun world ഇതാണ് ഹോട്ടൽ. ഈ സൈഡൊക്കെ കടലിൻ്റെ സൈഡിലേക്കുള്ള റൂമുകളാണ് അതൊക്കെ. ഈ ഭാഗത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ. ഇതാണ് അതിൻ്റെ റിസപ്ഷൻ വരുന്നത്. ഏരിയയിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് കിടക്കാം. പിന്നെ ലിഫ്റ്റ് ഉണ്ട്, അഞ്ച് നിലയിലേക്ക് ലിഫ്റ്റ് ഉണ്ട്. ഇവിടെ കുറേ കാറ്റഗറി റൂമുകളുണ്ട്. അതിൽ ഞാനെടുത്ത റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഡബിൾ റൂം എ സി ആണ്. ഒരു ഷെൽഫുണ്ട്, ഒരു ടീപ്പോയി, ഒരു sofa, T V, A C. ഇതാണ് ഡബിൾ ബെഡ്. അടിപൊളി ഒരു കണ്ണാടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ ഗ്ലാസ് ഡോറാണ്. അത് തുറന്നു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് സീയുടെ ഭാഗത്തേക്കാണ് തുറക്കണത്. ഇതാ ഇവിടെ നിന്നാൽ തിരുവള്ളൂർ പ്രതിമ കാണാം, കടലും കാണാം.
വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ അഞ്ചാം നില ഏറ്റവും ടോപ്പിൽ റൂഫ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു അടിപൊളി സീനാ. ഇതാ സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ അതാ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീൻ കാണാം. ഇതിൻ്റെ മുകളിൽ ഒരു ഹോളാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് സൺറൈസ് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഈ മുകളിൽ നിന്ന ആ ഭാഗത്താണ് സൺറൈസ് വരുന്നത്. ഇതാണ് ത്രിവേണി സംഗമം ഈ ഭാഗം. ഇത് വിവേകാനന്ദ പാറ, പിന്നെ തിരുവള്ളുവർ പ്രതിമ, ഗ്ലാസ് ബ്രിഡ്ജ്. ഭയങ്കര വൈബാണ് ഇവിടെ. മുകളിൽ കയറി നിന്നാൽ നല്ല കാറ്റും. അത് ഗാന്ധി സ്മാരകം. അതാണ് kanyakumari ജംഗ്ഷൻ. അവിടെയാണ് വണ്ടികളൊക്കെ വന്ന് തിരിഞ്ഞു പോകുന്നത്. ഞാൻ ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് ഞങ്ങളൊരു ഫുൾ ടീം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പം അന്ന് എനിക്കിഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഈ ഹോട്ടൽ ചൂസ് ചെയ്യാൻ കാരണം. ഇപ്രാവശ്യം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കേരളത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ഈ ഹോട്ടലുകളുണ്ട്. താമസിക്കാൻ ഇഷ്ടം പോലെ ഓപ്ഷനാണ്. എന്നാലും ഇത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത്, പിന്നെ സീ വ്യൂ ഒക്കെ കൂടിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ റേറ്റിൽ നമുക്ക് കിട്ടും ചെയ്യും. റേറ്റ് ഞാൻ ഇടുന്നില്ല, ഞാൻ നമ്പർ ഇടാം. ഇവിടുത്തെ ഇത് ഫ്രണ്ട് ഓഫീസാണ്. സ്റ്റാഫുകളൊക്കെ വെരി ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഗോവിന്ദരാജനുണ്ട്, ഇവിടുത്തെ ജനറൽ മാനേജറാണ്. പുള്ളിയാണ് ഗോവിന്ദരാജൻ. ആള് നമ്മളോട് ഒരു രണ്ട് വാക്ക് സംസാരിക്കും. ഹായ് സാർ, സുഖമായിരിക്കണോ?
Hi sir, good morning.
ആ, ഇത് kanyakumariയിലെ ഏറ്റവും അടുത്ത ലൊക്കേഷനാണല്ലേ?
ഇത് ഇവിടുന്ന് അമ്പലം ഒരു നൂറ് മീറ്ററേ ഉള്ളൂ.
ഓ, നൂറ് മീറ്റർ.
ബീച്ച്, പിന്നെ ബോട്ടിംഗ് പോയിന്റ് എല്ലാം.
ആ, ഓ ശരി.
നമ്മൾ ഇവിടെ ബഡ്ജറ്റായിട്ടുള്ള നല്ല റൂം തന്നെ.
ആ, എത്ര റൂമുണ്ട് മൊത്തം?
നമുക്ക് ഒരു നൂറ് റൂമുണ്ട് ടോട്ടൽ.
നൂറ് റൂമുണ്ട് അല്ലേ? ഓ, വെരി ഗുഡ്.
നൂറ് റൂമിൽ സൂട്ട് റൂമുണ്ട്, പിന്നെ ഫോർ ബെഡ് റൂമുണ്ട്, സിക്സ് ബെഡ് റൂമുണ്ട്, പിന്നെ ഡബിൾ റൂമുണ്ട്, A C, non A C എല്ലാം ഉണ്ട്.
ഫോർ. ഓ ശരി. ആ ആ ആ ഈ പാക്കേജൊക്കെ ചെയ്ത് കൊടുക്കണ്ട? പാക്കേജ് ഗ്രൂപ്പുകൾക്ക്?
പാക്കേജ് നമ്മൾ നല്ല റേറ്റിൽ ഗ്രൂപ്പിനൊക്കെ പിന്നെ നല്ല ഡിസ്കൗണ്ട് റേറ്റാണ് തരുന്നത്.
ആ, അതെ അല്ലേ?
നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ, ഭക്ഷണം താമസമൊക്കെ കൂടിയിട്ട് പാക്കേജ് ചെയ്ത് കൊടുക്കും.
ഭക്ഷണം എല്ലാം ഉണ്ട്, റെസ്റ്റോറൻറ്റ്.
പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഹോട്ടലും കൂടി ഇല്ലേ നിങ്ങൾക്ക്?
തൊട്ടടുത്ത് നമുക്ക് സ്റ്റാർ വേൾഡ്, അവിടെ സെവൻറ്റി ഫോർ റൂമുണ്ട്.
സെവൻറ്റി ഫോർ റൂമുണ്ട് അല്ലേ?
അത് Same category തന്നെ, Same category തന്നെ.
Star world. ഓ, സെയിം കാറ്റഗറി തന്നെ. ഓക്കെ, അപ്പോൾ ശരി, ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അവർ വിളിക്കും കേട്ടോ.
Thank you. ഞാൻ നമ്പർ തരാം, അതിൽ ഒന്ന് ചെയ്താൽ മതി, നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരി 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 ശരി.
Thank.
Sir പറഞ്ഞത് കേട്ടില്ലേ? നല്ല റീസണബിൾ റേറ്റിൽ ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്തു തരും. ഇവിടെ തന്നെ ഒരു നൂറ് റൂമുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഇവർക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എഴുപത്തിനാല് റൂമുണ്ട്. അപ്പോൾ റൂമിൻ്റെ കാര്യത്തിൽ മുട്ടണ്ട. പിന്നെ ഡിസ്റ്റൻസ് ഏറ്റവും അടുത്ത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇവരായിട്ട് നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ അവർ ചെയ്തു തരും. അപ്പോൾ kanyakumariയിലെ ഹോട്ടൽ സൺവേൾഡിൻ്റെ കാഴ്ചകൾ ഇതാണ്. ഇതിലെ ഏറ്റവും വൈബ് ഏറ്റവും മുകളിൽ അഞ്ചാം നിലയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ ആ വ്യൂ കാണാന്നുള്ളതാണ് കേട്ടോ. സൂപ്പറാണ്. വൈകിട്ടാണെങ്കിൽ അസാധ്യ കാറ്റാണ്. അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം, ബൈ. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസത്തെ താമസം കഴിഞ്ഞ് യാത്ര തിരിക്കുകയാണ്. ഫുൾ ഫാമിലി ഉണ്ട്.